ഓക്കെ, റെഡിയല്ലേ? ആ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കി, നല്ലൊരു ചിരിച്ച് ഹ ഹ ഹ ഹാ എന്ന് ചിരിച്ചു. ഓക്കെ, അവിടെ നിന്നോണ്ട് തന്നെ മുടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, മുടിയോ ആ കമ്മലും സാധനങ്ങളൊക്കെ,
ദൂരെ പോ.
മുടിയൊക്കെ ഊരിപ്പോരുവാണ്. ഓക്കെ, ക്യാമറ നോക്കി.
ഫോട്ടോ എടുക്കാത്തത് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കണേ.
ആ ഓക്കെ, ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ നടന്നു പോരെ.
തിരിഞ്ഞാലോ?
എന്തോ എടാ, നിൽക്ക് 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 നിൽക്ക്, ഒന്ന് ബാക്കിലേക്ക് ഒന്ന് ബാക്കിലേക്ക് വന്നേ.
ശരിയായില്ലേ?
ആ ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, ത്രീ, ഓ ഇച്ചിരി ബാക്കിലേക്ക്, ഇച്ചിരി ബാക്കിലേക്കോ. ഓടിയിട്ട് തിരിഞ്ഞോട്ടോ. ഓക്കെ, ത്രീ ടു വൺ ഓടിക്കേ. തിരിഞ്ഞ് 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 കുറച്ചുള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിടിലൊരു സൺറൈസ് കിട്ടി. ഓ, ഇതേ ഗോപ്രോയ്ക്കകത്ത് കൊള്ളാലത്. ക്യാമറയ്ക്കകത്ത് എങ്ങനെയാ നോക്കാം. ഓ കൊള്ളാം.
ആ, അവിടെ നോ ഫോട്ടോ എടുക്കോ അതിന്റെ?
അയ്യോ, നിൽക്കണം നിൽക്കണം നിൽക്കുന്ന പിടിച്ച് ഞാൻ ബാഗ് ഇങ്ങോട്ട് കയറ്റി വെക്കട്ടെ, ഇല്ല അല്ല എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ അറിയില്ല. ഇതാണ് പ്രശ്നം, നമ്മൾ ഷൂട്ടിനിടയ്ക്ക് ബാഗ് എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയി വെക്കും, പിന്നെ ഈ സാധനം എടുക്കാനായിട്ടൊക്കെ മറന്നു പോകും. ഇപ്പം നമ്മൾ അങ്ങ് അക്കലേ കൊണ്ടുപോയി വെച്ചേ സാധനം കാറിലേക്ക് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് എന്നെ ഈ ഫോണ്, ബാക്കി ലെൻസ്, ഭാഗ്യം സാധനം ഒന്നും ആരും എടുത്തുകൊണ്ട് പോയിട്ടില്ല. ഇതാണിത്, ആൾക്കാർ നടന്നു പോണ സ്ഥലമാണ്. ആർക്കെങ്കിലും എടുത്തുകൊണ്ട് പോകണമെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം പോയി. അതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ എപ്പോഴും കാണാൻ പാകത്തിന് എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഹേ സൂര്യ, സൂര്യക്ക് എന്തൊക്കെ വേണം?
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഷോർട്ട്, പിന്നെ ആ വേര് ടച്ച് ചെയ്യുമ്പോൾ നല്ല സൺകിസ്റ്റ് ഫോട്ടോ.
ആ ഓ
പെർഫെക്റ്റ്.
എന്നാൽ പിന്നെ
കറക്റ്റാ. വേവാ.
ഇതൊക്കെ ഉതെൻ്റെ മുഖം ഇത്രയും വലിഞ്ഞിരിക്കണേ. ഓ സൂപ്പർ വ്യൂ ആയതുകൊണ്ടാ.
ആ, ഇപ്പൊ കറക്റ്റാ.
ദേ സൂര്യയുടെ മുഖം സൈഡിലേക്ക് വെച്ച് ആ സൂപ്പർ വ്യൂ മാറ്റണം.
ഹായ്.
ഓക്കെ, ത്രീ ടു വൺ തിരിഞ്ഞു നോക്കി. Okay, three two one camera നോക്കി. ഓക്കെ, നമുക്ക് വീഡിയോ കോൾ എടുക്കാം ഇനി. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി വേണമെങ്കിൽ. ഏ ആ ഓക്കെ,
അടിപൊളി സാധനം. അയ്യോ സൂപ്പർ.
ഇതിന് തലയിൽ തന്നെ ഒരു സാധനം പോലെ.
അതെന്റെ മുടി കളർ ചെയ്തതാ,
ഓ ബാക്കിയോടെ കണ്ടു നോക്കി.
നാച്ചുറൽ. എനിക്ക് ബാക്കി കളർ കളർ ചെയ്യാൻ പറ്റില്ല, എന്നിട്ട് എന്റെ മുടിയിൽ കളറും കാണാം.
അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യേണ്ട സാധനങ്ങൾ.
ആ സൈഡിൽ നിന്ന് എടുക്കുന്നതിന് ഭയങ്കരമായിട്ട് പൊള്ളി നിൽക്കുക. അപ്പോൾ നമ്മൾ ഷാഡോ സൈഡാണ് നല്ലത്. ഹാപ്പിയാണോ?
Double happy.
Okay okay, അങ്ങനെ നിന്നേ. അത് അല്ല, അങ്ങനെയല്ല, ആ ചുമ്മാ ചുമ്മാ വന്നു ചുമ്മാ വന്നു ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാല് ക്രോസ് വെച്ച് എന്നിട്ട് അങ്ങോട്ട് ലുക്ക് കൊടുത്തേ. ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് ലുക്ക് കൊടുത്തേ, അങ്ങോട്ട് ലുക്ക് കൊടുത്തേ. ഓ ഹോ ഹോ. ഓക്കെ, എന്നാൽ അന്ന് അനങ്ങാൻ നിൽക്കരുത്. ഈ ഒരു സാധനമില്ലേ, കാല് ക്രോസ് വെച്ചിട്ട് ലുക്ക് അങ്ങോട്ട് കൊടുത്ത് ആ സാധനം ഒന്നുകൂടെ നിന്ന് കുറച്ചുകൂടെ കഴുത്ത് അങ്ങോട്ട് തിരിച്ചു പിടിച്ച്. ഈയിടെ മോനെ, ഇതുവരെ എടുത്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോ ഇതാട്ടോ. ഓക്കെ, ചുമ്മാ അവിടെ നിന്ന് ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു വീഡിയോ കൂടെ എടുക്കട്ടെ. നിക്കട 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 നിക്കട. ആ
ഇത് ഭയങ്കര ലാഗാ.
ഇതെന്നാ സംഭവം? ഓക്കെ ഓക്കെ, ആ
ചൊറിയാനുണ്ടെങ്കിൽ ചൊറിയോ എനിക്ക്.
നമുക്കിപ്പോൾ അവിടെ ഒരു സൺലൈറ്റ് കിട്ടി, അടിപൊളിയായിരുന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു. നമ്മൾ ഷാഡോ സൈഡിൽ നിന്നാണ് എടുത്തത്. നമുക്ക് എപ്പോഴും ഫോട്ടോസ് വീഡിയോസ് എടുക്കുമ്പോഴത്തേനും കുറച്ചുകൂടി സിനിമാറ്റിക് ലുക്കും കാര്യങ്ങളും കിട്ടാനായിട്ട് നമ്മൾ മാക്സിമം ഷാഡോ സൈഡിൽ നിന്ന് എടുക്കുക. അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമുക്കിപ്പോൾ കിട്ടിയത്. പിന്നെ ഇപ്പോൾ എന്തായാലും താഴെ ഇറങ്ങിയിട്ട് ബാക്കി എടുക്കാം.
അവിടെ നല്ലൊരു ചെറുക്കനുണ്ട്.
ഈ വായി നോക്കീനെയൊക്കെ കൊണ്ടാണല്ലോ ദൈവമേ, അവിടെ ഏതൊരു നല്ല ചെറുക്കനെ കണ്ടുകൊണ്ട് അത് അങ്ങോട്ട് പോകണം. എടാ പിന്നെ പോവാ.
ഇവിടെ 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 ഷൂട്ട്. എങ്ങാനും എങ്ങാനും കിട്ടിയാലോ, എങ്ങാനും ചിക്കൻ ബിരിയാണി കിട്ടിയാലോ.
അടിയാൻ ഭയങ്കര കൂടി കേട്ടോ. ത്രീ ടു വൺ, ഓടിപ്പോരെ ഓടിപ്പോരെ ഓടിപ്പോരെ.
ഇത് മറ്റേ ഓട്ടം പോലെ മറ്റേ അല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഓടിയിട്ട് ഇങ്ങനെ തിരിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലേ.
ഏ നേരെ ഫ്രണ്ടിലേക്കൊന്ന് ഓടിക്കോ. ഫ്രണ്ടിലേക്ക് ഓടുന്നൊരു ഷോട്ട് കൂടി എടുക്കാം നമുക്ക്.
ഓക്കെ Okay.
റെഡിയാണോ? Okay, three to one, ഓടിപ്പോരെ. Okay, അത് നല്ലായിരുന്നു, കാണിച്ചുതരാം. ത്രീ ടു വൺ, ഓടിപ്പോരെ.
പക്ഷെ എന്റെ മുടി രണ്ട് കൊമ്പ് പോലെ പൂന്തി നിക്കണം. ഇവിടെ
ശരിയാ, മുടി ഭയങ്കര അലമ്പ. ഓക്കെ, റെഡി അല്ലേ? ഓക്കെ, പയ്യെ ഫ്രണ്ടിലേക്ക് കിടന്നേ, സൈഡിലേക്കൊക്കെ നോക്കിക്കേ, മറ്റേ സൈഡിലേക്ക് കൂടെ നോക്കിയോ. സാധനമൊക്കെ എങ്ങനെയുണ്ട്?
ചിലത് ബോറായിട്ടുണ്ട്. നോക്കിക്കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൊള്ളാം.
വെള്ളം വെള്ളം ചെളി വെള്ളം.
ചാർജ് ഇപ്പൊ തീരോ
ചാർജെങ്കിലും തീർന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ ഷൂട്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ എടുത്ത് പോകണം, വണ്ടി എടുക്കണം, വീട്ടിൽ പോകണം. സൂര്യനെ എങ്ങോട്ടാ? ഹേ സൂര്യനെ എങ്ങോട്ടാ?
വീട്ടിലേക്ക്.
അതെ അതെ. അപ്പം ഇന്നത്തെ ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു അൺഎക്സ്പെക്റ്റഡ് വൺ ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ
അപ്പോൾ എക്സ്പെക്റ്റഡ് ആയിരുന്നെങ്കിലോ?
അതാ നമ്മൾ എക്സ്പെക്റ്റഡ് ആകുമ്പോൾ നമുക്ക് അതേ ഷോർട്സും വീഡിയോസും ഒന്നും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും. ഇത് പക്ഷേ ഒരു ഡിസപ്പോയിൻമെൻ്റ് ഇല്ല, ഭയങ്കര ഹാപ്പിയാണ്. എല്ലാം കുറേ അധികം ഷോർട്സ് നല്ലത് കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമുക്കിന്ന് ഇച്ചിരി
ക്യാമറമാൻ്റെ കഴിവ് പോലിരിക്കും.
എഡിറ്റ്.
എഡിറ്ററുടെ കഴിവ് പോലെ.
ആ സോറി,
പിന്നെ എല്ലാ മോഡലിൻ്റെ ആണല്ലേ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞേ?
അല്ല മോഡൽ ഇത്ര ചെയ്തെന്നില്ല, ഇനി ബാക്കി എഡിറ്റർ ചെയ്യ്. ആ ചേട്ടാ ഞാനും എഡിറ്റ് ചെയ്തു.
ആ അത് ശരിയാണല്ലോ. അതാ നീ പറ്റുന്ന നീ കൂടെ എഡിറ്റ് ചെയ്തോടാ, എനിക്ക് പണിയെടുക്കണ്ടല്ലോ, എന്നിട്ട് എനിക്ക് കൊള്ളാൻ വിട്ടാൽ മതി. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ പരിപാടികളെല്ലാം തീർത്തു. നമ്മൾ എത്ര മണിക്കാണ് വന്നേ? അഞ്ച് മണിക്ക് വന്നു. ആറു മണിയായപ്പോഴത്തേന്
ആ അഞ്ചരയ്ക്ക് തുടങ്ങി.
അഞ്ചരയ്ക്ക് തുടങ്ങി. കാരണം നമ്മൾ ആദ്യം വന്നല്ലോ.
ക്യാമറമാൻ ലേറ്റായി. അതോ പോയോ?
ഇല്ലില്ല റെക്കോർഡിങ്ങാ.
ആ
ആദ്യം പറഞ്ഞത് എവിടെ വരാനാ? മൂവാറ്റോട് വരാൻ.
ആ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പണ്ടപ്പള്ളിക്ക് വരാൻ.
ആ
ഞാൻ അങ്ങോട്ടേക്ക് കാൽക്കുലേറ്റ് വന്നതിന് നീ പറഞ്ഞു ഇന്ത പക്കം പാടാ, അതൊന്നും പറ്റത്തൊന്നുമില്ല.
മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി കളിച്ചു.
അല്ലെങ്കിൽ നമ്മൾ സമയത്തിനൊന്നും ചെന്നിട്ട് വലിയ ശീലമൊന്നുമില്ല, അറിയാൻ പാടില്ല സമയത്തിനൊന്നും ചെല്ലാനായിട്ട്, എന്നാന്നറിയാൻ പാടില്ല.
എല്ലാ ഷൂട്ടും ഇങ്ങനെയാണെങ്കിൽ അവസാനം MOOTHHAAPPA പിന്നെ MOOTHHAAPPA നിങ്ങൾ ആരും കാണുന്നുണ്ടാവില്ല.
പിന്നെ വർക്കൊന്നും ഉണ്ടാകില്ല. ശരി, എന്നെ കാലിലൊക്കെ തല്ലിക്കൊല്ലും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞിട്ട് മൂവാറ്റുപുഴയായിരുന്നു. മൂവാറ്റുപുഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയായിട്ടാ ശരിക്കും?
മാറ്റല്ല, പാർക്കിൻ്റെ അടുത്ത് വാക്ക് വേയില്.
അതന്നെ, ലതാ പാർക്കിനടുത്തൊരു കിടിലൻ വാക്ക് വേ ആണിത്. ഇപ്പോൾ സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പുഴയുണ്ട്, ഇപ്പുറം നോക്കിയിട്ടുണ്ടെങ്കിൽ സൂര്യയുണ്ട്, അതിനിപ്പുറം നോക്കിയിട്ടുണ്ടെങ്കിൽ മൂത്താപ്പയുണ്ട്. So signing out. ഇവിടെ
പറ്റാ
പാറ്റയോ?
ആ പാറ്റാ പാറ്റാ തന്നെ ടാറ്റ പോലെ.
അതായിരുന്നല്ലോ ഇന്നലെ എനിക്ക് മെസ്സേജ്. പറ്റ ഇതെല്ലാം സംഭവമല്ല.
ടാറ്റ ഒക്കെ ഭയങ്കര പഴയതാ. പാറ്റാന്ന് പറഞ്ഞ പാറ്റാ
Gen Z kids. Bye Surya.
Patta.
Surya's leaving.
Bye guys, കാണാട്ടോ.
Okay bye. ആയിക്കോട്ടെ.